ഹരേ കൃഷ്ണ. ഭഗവാൻ കൃഷ്ണൻ നിങ്ങളുടെ തൊട്ടടുത്ത് വന്ന് നിൽക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ് എന്താണെന്നോ? കണ്ണടച്ച് നിങ്ങൾ ധ്യാനിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണിൽ കൂടി കണ്ണുനീർ ഒഴുകിക്കൊണ്ടേയിരിക്കും. കരച്ചിൽ നിങ്ങൾക്ക് പിടിച്ചു നിർത്താനാവില്ല. പിന്നെ നിങ്ങളുടെ ഹൃദയമിടിപ്പ് കൂടും. നിങ്ങൾ ജപിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ജപത്തിൻ്റെ വേഗം കൂടും. നിങ്ങൾ എവിടെയാണെന്നോ ജപിക്കുകയാണെന്നോ പോലുമുള്ള കാര്യം മറക്കും. ചുറ്റുമുള്ള ശബ്ദം ഒന്നും കേൾക്കുകയില്ല. ചുറ്റും നടക്കുന്ന കാര്യങ്ങളും അറിയില്ല. നിങ്ങളുടെ ശരീരത്തിന് ഭാരം ഇല്ലാത്തതായി അനുഭവപ്പെടും. അതെ, അതാണ് ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. ഇനി നിങ്ങൾ ഏത് ദൈവത്തെയാണോ ആരാധിക്കുന്നത് ആ രൂപത്തിൽ നിങ്ങൾക്ക് ദർശനം നൽകും. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്ത് ഇരിക്കുന്നതായോ അടുത്ത് നിൽക്കുന്നതായോ ഭഗവാന്റെ പാദങ്ങളിൽ പൂക്കൾ നിങ്ങൾ അർപ്പിക്കുന്നതായോ ഭക്ഷണം നേദിക്കുന്നതായോ എന്താണോ നിങ്ങളുടെ ആഗ്രഹം അതുപോലെയൊക്കെ ചെയ്യാം. ഭഗവാനോട് വിശേഷങ്ങൾ തിരക്കാം. കാരണം ആ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനാഥൻ നിങ്ങളുടെ തൊട്ടടുത്തുണ്ട്. ആ അനുഭവം കിട്ടുക എന്ന് വെച്ചാൽ ഒരു നിസ്സാര കാര്യമല്ല. ധ്യാനിക്കുന്നവർക്കത് മനസ്സിലാവും. കാരണം നിരന്തരമായി ഭഗവാനെ കിട്ടാൻ അവർ പ്രയത്നിച്ചതിൻ്റെ ഫലമാണ് ആ സൗഭാഗ്യം ഉണ്ടാവുന്നത്. ഭഗവാനെ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഭഗവാനെ കിട്ടും. പക്ഷേ നിങ്ങൾ ഭൗതിക ആഗ്രഹങ്ങൾ ഒന്നുപോലും ഭഗവാനോട് ആവശ്യപ്പെടരുത് എന്നു മാത്രം. ഭഗവാനെ ഒരു നോക്ക് കാണാൻ മാത്രമായിരിക്കണം ആവശ്യപ്പെടേണ്ടത്. അതിനായിട്ട് വേണം പ്രാർത്ഥിക്കേണ്ടത്. എനിക്ക് ഭഗവാന്റെ ദർശനം മാത്രം മതി, അതുമാത്രമായിരിക്കണം പ്രാർത്ഥന. ഈ പറഞ്ഞ അവസ്ഥകളിലൂടെ നിങ്ങൾ കടന്നു പോകാറുണ്ടോ? എങ്കിൽ നിങ്ങൾ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനോ ഭക്തയോ ആയിരിക്കും. ഇനി നിങ്ങൾക്ക് അമ്പലത്തിൽ പോവാൻ സാധിച്ചില്ല, തിരക്കിൽ ഭഗവാനെ കാണാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ശ്രീകോവിലിന് മുന്നിലെത്തി ഒന്ന് ഭഗവാനെ കാണുമ്പോഴേക്കും തള്ളിമാറ്റി എന്നുള്ള പരാതികളൊക്കെ അവസാനിപ്പിക്കാം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, വലിയ സന്യാസി വര്യന്മാരെയൊക്കെ നമ്മൾ അമ്പലത്തിൽ കാണാറുണ്ടോ? ഇല്ല. കാരണം അവർ അവരുടെ ഉള്ളിൽ എപ്പോഴും ഭഗവാനെ കാണുന്നു. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർ ജോലിയും പ്രാരാബ്ദങ്ങളും ഒക്കെ ആകുമ്പോൾ ഒന്ന് പ്രാർത്ഥിക്കാൻ പോലുമുള്ള സമയം കിട്ടിയെന്ന് വരില്ല. പക്ഷേ സാധിക്കും. ഗോപികമാരെക്കുറിച്ച് കേട്ടിട്ടില്ലേ? അവർ വീട്ടുജോലി ചെയ്തുകൊണ്ട് ഭഗവാനെ നേടിയവരാണ്. എപ്പോഴും കർമ്മം ചെയ്യുമ്പോഴും അവരുടെ മനസ്സ് നിരന്തരം ഭഗവാനെ തേടിക്കൊണ്ടേയിരിക്കുമായിരുന്നു. അവരുടെ മനസ്സും ശരീരവും ഭഗവാനിൽ പൂർണ്ണമായും സമർപ്പിച്ചിട്ടായിരുന്നു അവർ ജോലി ചെയ്തിരുന്നത്. നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായി കൃഷ്ണനോട് സംസാരിച്ചു നോക്കൂ. അതായത് നിങ്ങൾ രാവിലെ എണീക്കുമ്പോൾ വേണ്ടപ്പെട്ടവർക്കൊക്കെ മെസ്സേജ് അയക്കുന്നില്ലേ, ഗുഡ് മോർണിംഗ് അങ്ങനെയൊക്കെ. രാവിലെ എണീറ്റിട്ട് കൃഷ്ണനോട് ഗുഡ് മോർണിംഗ് പറയൂ.
അതേപോലെ ഇനി നിങ്ങൾ ജോലി ചെയ്യുകയാണെങ്കിൽ ജോലി ചെയ്യുമ്പോൾ ഭഗവാനോട് സംശയങ്ങളൊക്കെ ചോദിക്കാം, പറയാം. ഇനി പുറത്തു പോകുമ്പോൾ ഭഗവാനെ എൻ്റെ കൂടെ ഉണ്ടാവണേ, എന്നെ ഒറ്റയ്ക്കിട്ട് പോവല്ലേ എന്ന് പറയാം. പിന്നെ സങ്കടം തോന്നുമ്പോൾ കൃഷ്ണൻ്റെ അടുത്ത് സങ്കടം പറയാം. സന്തോഷം തോന്നുമ്പോൾ thanks പറയാം. സഹായം ആവശ്യമുള്ളപ്പോൾ പ്ലീസ് ഹെൽപ്പ് മീ കൃഷ്ണ എന്ന് പറയാം. ഇനി ഉറങ്ങാൻ പോകുമ്പോൾ അന്ന് മുഴുവൻ കൂടെ ഉണ്ടായതിന് thanks പറയാം. ഗുഡ് നൈറ്റ് പറഞ്ഞ് ഇനി ഒരു ഉമ്മ കൊടുക്കാം. നിങ്ങളിങ്ങനെ ചെയ്തു നോക്കൂ. നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് ഭഗവാൻ കൂടെ എപ്പോഴും ഉണ്ടാവും. ഏതൊരു പ്രശ്നങ്ങളും, അതായത് മല പോലെ വരേണ്ടത് മഞ്ഞു പോലെ പോകും. ഇതുവരെ ഇങ്ങനെയൊന്നും ചെയ്യാത്തവർ ഇന്ന് തൊട്ട് ഇങ്ങനെ ചെയ്തു നോക്കൂ. ഭഗവാന്റെ അദൃശ്യമായ കരങ്ങൾ നിങ്ങളെ സംരക്ഷിക്കും തീർച്ച. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.